റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. റബ്ബന, രക്ഷിതാവായ അല്ലാഹുവേ, ലാ തുസിഗ് ഖുലൂബന, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ മാറ്റിമറിക്കരുത്. ബഅദ ഇദ് ഹദൈതന, നീ ഞങ്ങൾക്ക് സന്മാർഗം നൽകിയതിനു ശേഷം. വഹബ് ലന, ഞങ്ങൾക്ക് നീ ഔദാര്യമായി നൽകണമേ, മിൻ ലദുൻക, നിന്റെ ഭാഗത്ത് നിന്നും, റഹ്മത്തൻ, വലിയ അനുഗ്രഹം ഔദാര്യമായി നൽകണമേ. ഇന്നക അന്തൽ വഹാബ്, നീ വളരെയധികം ഔദാര്യം കനിയുന്നവനാണ്. റബ്ബന, പടച്ചവനെ, ഇന്നക ജാമിഉന്നാസ്, നീ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്നവനാണ്. ലിയൗമിൻ ലാ റൈബ ഫീഹ്, ഒരു സംശയവുമില്ലാത്ത ഒരു മഹാദിനത്തിൽ ഒരുമിച്ച് കൂട്ടുന്നവനാണ്. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിയാദ്, അല്ലാഹു വാഗ്ദാനങ്ങളെ ലംഘിക്കുന്നവനല്ല. അല്ലാഹു തആല ഈ പരിശുദ്ധമായ ആയത്തുകളിൽ ഉലുൽ അൽബാബ്, സൽബുദ്ധിയുള്ളവർ, അവരുടെ രണ്ട് പ്രാർത്ഥനയാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ധാരാളം ദുആക്കൾ, പ്രാർത്ഥനകൾ അല്ലാഹു ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലും പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്രാർത്ഥനകൾക്ക് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, അതിയായ ആഗ്രഹം വേണം. രണ്ട്, കഴിവിന്റെ പരമാവധി പരിശ്രമം വേണം. കൂട്ടത്തിൽ ദുആയും വേണം. ഒരാൾ സാലിഹായ സന്താനത്തിന് ദുആ ചെയ്യുന്നു, കല്യാണം കഴിക്കാൻ തയ്യാറേയല്ല. ഒരാൾ തിരുവനന്തപുരത്തേക്കുള്ള വാഹനത്തിൽ കയറിയിരിക്കുന്നു, എന്നിട്ട് എറണാകുളത്തേക്ക് പോകണമെന്ന് ദുആ ഇരക്കുന്നു, അതും നടക്കുകയില്ല. അള്ളാഹു ഒരു കാര്യം നടത്തുന്നതിന് പടച്ചവന്റെ ക്രമീകരണം ഒന്നാമതായി ആഗ്രഹം വേണം, രണ്ടാമതായി അതിനുവേണ്ടിയുള്ള പരിശ്രമം വേണം, മൂന്നാമതായി അള്ളാഹുവിനോട് താണുകയാണ് ദുആ ഇരക്കണം.
അല്ലാഹു തആല ഈ ആയത്തിൽ വളരെ പ്രധാനപ്പെട്ട ദുആ പഠിപ്പിക്കുന്നു. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. രക്ഷിതാവേ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകിയതിനു ശേഷം ഞങ്ങളുടെ മനസ്സുകൾ മാറ്റിമറിക്കരുത്. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ ഭാഗത്തു നിന്നും വലിയ ഔദാര്യം, വലിയ കാരുണ്യം ഔദാര്യമായി നൽകണമേ. ഇന്നക അന്തൽ വഹാബ്, നീ വലിയ ധർമ്മിഷ്ഠനാണ്, ദാനം അധികമായി ചെയ്യുന്നവനാണ്. വലിയൊരു മഹാൻ മൗലാന അഖ്തർ സാഹിബ് റഹ്മത്തുള്ളാഹി അവർ പറയുന്നു, ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം 5 നേരത്തെ നമസ്കാരത്തിന് ശേഷവും അള്ളാഹുവിനോട് നടത്തേണ്ട ഒരു ദുആയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിലും ഹിദായത്തിലും പരിപൂർണ ഉറപ്പുള്ള വ്യക്തിത്വം, എന്നിട്ടും ദുആ ചെയ്യുന്നു, യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. മനസ്സുകളെ മാറ്റിമറിക്കുന്ന പടച്ചവനെ, എന്റെ മനസ്സിനെ നീ നിന്റെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടം ഫിത്നകളുടെ പ്രശ്നങ്ങളുടെ കാലഘട്ടം. നമ്മൾ അള്ളാഹുവിനോട് കാര്യമായി ദുആയും ഇരക്കണം, അതുപോലെ പരിശ്രമിക്കുകയും വേണം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. അതിനുശേഷം അടുത്ത ദുആ, റബ്ബനാ ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹ്. പടച്ചവനെ, ഞങ്ങൾ ഇപ്രകാരം നിന്നോട് ദുആ ഇറക്കുന്നത് ഒരു മഹാദിവസത്തിൽ നീ ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. ആ ദിവസത്തിൽ യാതൊരു സംശയവുമില്ല, മുഴുവൻ മനുഷ്യരെയും ആദം അലൈഹിസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മനുഷ്യരെ ഒരുമിച്ച് കൂട്ടും. അന്ന് വില പോകുന്നത് ഹിദായത്ത് മാത്രമാണ്. അള്ളാഹു നമുക്ക് നല്ല ശരീരം, നല്ല സമ്പത്ത്, നല്ല ആരോഗ്യം നൽകുമാറാകട്ടെ. ഇസ്ലാം ഒരിക്കലും അതിനെ വില കുറച്ച് കാട്ടുന്നില്ല. പക്ഷെ ഇതെല്ലാം ഈ ലോകത്ത് തന്നെ അവസാനിച്ചു പോകും. എന്നാൽ നാളെ പരലോകത്തിലും ഫലപ്പെടുന്നത്, നിലനിൽക്കുന്നത് എന്നല്ല, യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുന്നത് ഹിദായത്താണ്, സന്മാർഗമാണ്. റബ്ബനാ ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീ. പടച്ചവനെ, ഒരു മഹാദിനത്തിൽ നീ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആണുമണി തൂക്കം നന്മ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിലും അതും അവൻ കാണും. വമൻ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, അണുമണിത്തൂക്കം തിന്മ പ്രവർത്തിച്ചിട്ടുണ്ട്, അതും അവൻ കാണും. അതുകൊണ്ട് നമ്മളുടെ പ്രധാനപ്പെട്ട ചിന്ത ഹിദായത്തായിരിക്കണം. നമ്മളുടെ വ്യക്തിപരമായ വിഷയത്തിലും കുടുംബത്തിന്റെ വിഷയത്തിലും കൂട്ടുകാരുടെ വിഷയത്തിലും മുഴുവൻ ജനങ്ങളുടെ വിഷയത്തിലും ഹിദായത്ത് വലിയ ചിന്ത വേണം. ഇക്കാരണത്താലാണ് അല്ലാഹു തആല എല്ലാ നമസ്കാരങ്ങളിലും സൂറത്തുൽ ഫാത്തിഹ ഓതാൻ പറഞ്ഞിരിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയുടെ കാതലായ ഭാഗം ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, പടച്ചവനെ നേരായ മാർഗത്തിലൂടെ ഞങ്ങളെ സഞ്ചരിപ്പിക്കണമെന്ന ദുആയാണ്. അതിനു മുമ്പുള്ളത് വാഴ്ത്തലുകളാണ്, ശേഷമുള്ളത് ആ സന്മാർഗത്തെ പറ്റിയുള്ള വിവരണമാണ്. സൂറത്തുൽ ഫാത്തിഹയുടെ കാതലായ വാക്ക് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, പടച്ചവനെ ഞങ്ങളെല്ലാവരെയും നീ നേർമാർഗത്തിലൂടെ നയിക്കണമേ. അടുത്തതായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇതിനുവേണ്ടി അള്ളാഹുവിനോട് താണുകേണ് ദുആയും ഇരക്കണം. അതുപോലെ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും വേണം. എന്താണ് പരിശ്രമം? ഹിദായത്തിന്റെ വഴിയിൽ പരിശ്രമിക്കണം, ഹിദായത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കണം. അത് മഹാന്മാരായ നബിമാരുടെ പ്രവർത്തനങ്ങളാണ്. ഇൽമിന്റെ വഴിയിൽ പരിശ്രമിക്കണം, ദിക്റിന്റെ വഴിയിൽ പരിശ്രമിക്കണം, ദഅവത്തിന്റെ വഴിയിൽ പരിശ്രമിക്കണം. ഇതാണ് ഹിദായത്തിന്റെ അഅമാലുകൾ. നമ്മൾ ഇൽമിന് വേണ്ടി വിജ്ഞാനം കരസ്ഥമാക്കണം. പരിശുദ്ധ ഖുർആനിന്റെ അറിവ്, ഹദീസിന്റെ അറിവ്, ചുരുങ്ങിയ പക്ഷെ നമ്മൾ ബന്ധപ്പെടുന്ന മേഖലകളെ പറ്റിയുള്ള അറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ദീനീയ രചനകൾ വായിക്കിൻ, പണ്ഡിതന്മാരുമായി ബന്ധപ്പെടിൻ, പ്രഭാഷണങ്ങൾ കേൾക്കിൻ. അല്ലാഹു തആല ഈ ഉമ്മത്തിന് നൽകിയ വിജ്ഞാനത്തിന്റെ സ്രോതസ് പോലെ വേറെ ആർക്കും നൽകിയിട്ടില്ല. പക്ഷെ നമ്മളുടെ ദൗർഭാഗ്യം, അതിന് നമ്മൾ വളരെ കുറച്ച് മാത്രമാണ് പ്രയോജനപ്പെടുത്തുന്നത്. 50 വർഷമായി പരിശുദ്ധ ഖുർആനിന്റെ ആശയം നമ്മൾ എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ട്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങൾ, അനുഗ്രഹീത ജീവിതത്തിന്റെ പാഠങ്ങൾ എത്രമാത്രം നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇൽമിന്റെ വഴിയിൽ പരിശ്രമിക്കണം. രണ്ട്, ദിക്റിന്റെ വഴിയിൽ പരിശ്രമിക്കണം. നമസ്കാരം, ദിക്റുകൾ, ദുആകൾ, അള്ളാഹുവിന്റെ ധ്യാനം, പ്രത്യേകിച്ചും സുന്നത്തായ ജീവിതം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത, ഒരു മനുഷ്യൻ നബിതങ്ങളുടെ സുന്നത്തനുസരിച്ച് പ്രവർത്തിച്ചാൽ ഒന്നാന്തരം ദുനിയാവിന്റെ കാര്യവും ദീനായിട്ട് മാറും.
അള്ളാഹു കാക്കുമാറാകട്ടെ. സുന്നത്തനുസരിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ വലിയ നന്മയും അത് ജീവനില്ലാത്തതായിത്തീരും. നമസ്കാരം സുന്നത്തനുസരിക്കുന്നില്ല, ജീവനില്ലാത്തതായിത്തീരും, ചടങ്ങായി മാറും. കച്ചവടം ദിക്റുണ്ട്, ദുആയുണ്ട്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തുണ്ട്. ഒരു അമുസ്ലിം സഹോദരൻ വരികയാണ്, വളരെ മയമായി പെരുമാറുന്നു. എന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുകൊണ്ട്, കാണിച്ചു തന്നതുകൊണ്ട് ആ മുസ്ലിം സഹോദരനുമായിട്ടുള്ള ബന്ധം ഇബാദത്തായി മാറുകയാണ്. സുന്നത്തായ ജീവിതം നമ്മൾ കഴിവിന്റെ പരമാവധി പാലിക്കും. അതിലേറ്റവും അടിസ്ഥാനപരമായ കാര്യം, സുന്നത്തായ ജീവിതത്തെ നമ്മൾ നിസ്സാരമായി കാണരുത്. ചെയ്യും ചെയ്യാതിരിക്കൽ വേറെ കാര്യം, നിസ്സാരമായി കാണരുത്. മൂന്നാമത്തെ പരിശ്രമമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദഅവത്ത്. അള്ളാഹുവിന്റെ ദാസന്മാരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ, നന്മകളിലേക്ക് അടുപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കും. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യും. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. രക്ഷിതാവേ, ഞങ്ങളുടെ മനസ്സുകൾ ഞങ്ങൾക്ക് നീ സന്മാർഗം നൽകിയതിന് ശേഷം ഞങ്ങളുടെ മനസ്സുകളെ നീ മാറ്റിമറിക്കരുതേ അള്ളാഹുവേ. നിന്റെ അപാരമായ കാരുണ്യത്തിന്റെ തണലിലാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ വലിയ ഔദാര്യം കൊണ്ട്, പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറും പടച്ചവന്റെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നമ്മൾ ഹിദായത്തുമായി ബന്ധപ്പെട്ട്. അള്ളാഹു നമ്മളെ മാതാപിതാക്കളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ വരെ മനസ്സിലാക്കണം, അള്ളാഹു ഏത് സമയത്തും എടുത്ത് കളയാൻ സാധ്യതയുണ്ട്, പേടിക്കണം. മനുഷ്യന്റെ മുഴുവൻ ഹൃദയങ്ങളുടെ റഹ്മാനായ പടച്ചവന്റെ നിയന്ത്രണത്തിലാണ് അള്ളാഹു തആല തീരുമാനിക്കുന്നത്. പക്ഷെ മറിച്ച് കളയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇന്നക അൻതൽ വഹാബ്. പക്ഷേ നമ്മൾ ശുഭപ്രതീക്ഷ പുലർത്താൻ, അള്ളാഹു വലിയ കൃപയുള്ളവനാണ്, കരുണയുള്ളവനാണ്. പ്രതികൂല സാഹചര്യത്തിൽ പോലും ആരെങ്കിലും ഹിദായത്തിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചാൽ അള്ളാഹു തആല അവരെ ഹിദായത്തിലായി മുമ്പോട്ട് കൊണ്ടുപോവുക മാത്രമല്ല, ഹിദായത്തിനെ നായകന്മാരാക്കി മാറ്റും. എങ്കിൽ പാപികളായ ദോഷികളായ നമ്മൾ ഹിദായത്തിന്റെ അന്തരീക്ഷത്തിൽ കഴിഞ്ഞുകൂടിയാൽ എങ്ങനെ അള്ളാഹു തള്ളാനാണ്? ഇന്നക അന്തൽ വഹാബ്. പടച്ചവനെ, നീ വലിയ കരുണയുള്ളവനാണ്, കൃപയുള്ളവനാണ്, ഔദാര്യവാനാണ്, ധാരാളം ദാനം ചെയ്യുന്നവനാണ്. ആരെങ്കിലും യാചിച്ച് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് ദാനം കൊടുക്കും.
അതുകൊണ്ട് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കും, നിങ്ങൾ സൽബുദ്ധിയുള്ളവരാണോ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ, നാട്ടുകാരുടെ, വീട്ടുകാരുടെ ഹിദായത്തിനെ പറ്റി ചിന്തിക്കണം. ആരും അവരുടെ നന്മകളിൽ അഹങ്കരിക്കരുത്, മറിച്ച് പടച്ചവനെ സ്വീകരിക്കണം, നാളെയെപ്പറ്റി ഭയക്കണം, നാളെയുടെ വിഷയത്തിൽ ചിന്ത വേണം. കാരണം ഹിദായത്താണ് അടിസ്ഥാനം. റബ്ബനാ ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിയാദ്. നാളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ആ മഹാദിനത്തിൽ പ്രയോജനപ്പെടുന്ന, ഫലവത്താകുന്ന നാണയത്തൊട്ട് ഹിദായത്താണ്, സന്മാർഗമാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അതിനെ നിലനിർത്തുകയും അതിന്റെ വഴിയിൽ പരിശ്രമിക്കാൻ തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ.